നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ തമ്പിൽ കണ്ട സംഭവം ഉണ്ടായത് karnataka നിയമസഭയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് karnataka ഉപമുഖ്യമന്ത്രി dkshivakumar കോൺഗ്രസിൻ്റെ പ്രസിദ്ധനായ നേതാവാണ്. karnataka യിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് bjp മന്ത്രിസഭയെ താഴെ ഇറക്കി കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു നേതാവാണ് dkshivakumar. ആ DK ശിവകുമാറാണ് നിയമസഭയിൽ നമസ്തേ സദാ വത്സലെ എന്ന് തുടങ്ങുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രാർത്ഥനയുടെ ഒരു വരി ആലപിച്ചത്. അതോടുകൂടി പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്നും വലിയ കരഘോഷം മുഴങ്ങുന്നു, വലിയ രീതിയിൽ പ്രോത്സാഹനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ തനിക്കിതൊക്കെ ഓർമ്മയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് ചർച്ച നിയമസഭയിൽ നടക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സത്യത്തിൽ ഈ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ഇതിന് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ പ്രതിപക്ഷ നേതാവ്, അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, അതായത് BJPയുടെ നേതാവ് DK ശിവകുമാറിൻ്റെ RSS ബന്ധം അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അങ്ങനെ ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് ഇത്തരത്തിൽ അദ്ദേഹം പ്രാർത്ഥനാ ഗീതം പാടിയത്. അതായത് താൻ ഇതൊന്നും മറന്നിട്ടില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പ്രാർത്ഥനാ ഗീതം പാടിയത്. അതിനുശേഷം അദ്ദേഹം വിഷയത്തിലേക്ക് മടങ്ങി വരികയും ആ വിഷയം, അതായത് ഈ karnataka സർക്കാർ ഈ ക്രിക്കറ്റിനെ പിന്തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന രീതിയിലാണ് അദ്ദേഹം പിന്നീട് തുടർന്ന് സംസാരിച്ചത്. പക്ഷേ ഒരു കോൺഗ്രസ് നേതാവ് RSSൻ്റെ പ്രാർത്ഥനാ ഗീതം പാടിയതിൽ തീർച്ചയായും സമൂഹ മാധ്യമങ്ങൾ ഇത് ഒന്നടങ്കം ഏറ്റെടുക്കുകയും അതിൽ വലിയ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. അതായത് കോൺഗ്രസിൻ്റെ karnataka സംസ്ഥാനത്തെ രണ്ടാമത്തെ നേതാവാണ് സിദ്ധരാമയ്യയാണ് മുഖ്യമന്ത്രി. 2023 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആധികാരികമായ വിജയമാണ് കോൺഗ്രസ് നേടിയത്. ആ വിജയത്തിൽ അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന, ഇപ്പോഴും അദ്ദേഹം KPCCയുടെ പ്രസിഡന്റ് തന്നെയാണ്, karnataka Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെയാണ്. ആ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്ന് അദ്ദേഹം പാർട്ടിയെ ഒരുക്കിയെടുക്കുന്നതിൽ, പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നും അധികാരത്തിലെത്തിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനാ ഗീതം ആലപിക്കൽ, അതും നിയമസഭയിൽ ആലപിക്കുമ്പോൾ അത് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ചിലത് അറിയിക്കാനാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് വളരെ വ്യക്തമായ ഒരു സന്ദേശം നൽകാനാണ് ഈ ഗാനം പാടിയത് എന്ന് ചില വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് സാധാരണ ഏറ്റവും അധികമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയെ അധികാരത്തിലെത്തിക്കുന്നതിൽ, പ്രതിപക്ഷത്തു നിന്നും 2023 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച നേതാവാണ് dkshivakumar. പക്ഷേ dkshivakumar ഈ പദ്ധതിയിൽ, അല്ലെങ്കിൽ ഈ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ ഉള്ള നെട്ടോട്ടത്തിനിടയിൽ MLA-മാരുടെ പിന്തുണ ഉറപ്പിക്കാൻ മറന്നുപോയി. അവിടെയാണ് സിദ്ധരാമയ്യ ഒരു ഭാഗത്ത് മിണ്ടാതിരുന്നു കൊണ്ട് MLA-മാരുമായി സമ്പർക്കം പുലർത്തി ഭൂരിഭാഗം MLA-മാരും തൻ്റെ ഭാഗത്തേക്ക് എത്തിച്ചത്.
സിദ്ധരാമയ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ഹൈക്കമാൻഡിന് മുന്നിൽ ഉന്നയിച്ച, അതായത് ഹൈക്കമാൻഡിനും dkshivakumar മുഖ്യമന്ത്രിയാകണം എന്ന് തന്നെയായിരുന്നു താല്പര്യം. DK ശിവകുമാറിനും വിചാരിച്ചത് താൻ തന്നെയാകും ഇനി മുഖ്യമന്ത്രി എന്നാണ്. പക്ഷേ അവിടെ സിദ്ധരാമയ്യ അപ്രതീക്ഷിതമായി ഒരു അവകാശവാദം ഉന്നയിക്കുന്നു. അതായത് താനായിരുന്നു കഴിഞ്ഞ നിയമസഭയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ സർക്കാരിൽ കോൺഗ്രസ് സർക്കാരിനെ നയിച്ചത്, താനായിരുന്നു മുഖ്യമന്ത്രി. ഇനി ഒരു ടേം കൂടി തനിക്ക് മുഖ്യമന്ത്രി പദവി തന്നേ തീരൂ, കാരണം ഭൂരിഭാഗം MLA-മാരും എൻ്റെ ഒപ്പമാണ് എന്നൊരു ചെക്ക് സിദ്ധരാമയ്യ വയ്ക്കുന്നു. ഇത് dkshivakumar ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഒരു പരിധിവരെ കോൺഗ്രസിൻ്റെ നേതൃത്വവും ദേശീയ നേതൃത്വവും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വർഷങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഈ കളിത്തട്ടിൽ എങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന് വ്യക്തമായി അറിയാനുള്ള ഒരു നേതാവാണ് സിദ്ധരാമയ്യ. അതുകൊണ്ട് തന്നെ ജനപ്രിയനായ, പാർട്ടി അധികാരത്തിലേക്ക് എത്തിച്ച കോടീശ്വരനായ ഈ dkshivakumar എന്ന രാഷ്ട്രീയ നേതാവിനെ എങ്ങനെ കടത്തിവെട്ടണമെന്ന് സിദ്ധരാമയ്യയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിദ്ധരാമയ്യ ഇങ്ങനെ ഒരു കളി കളിച്ചതും മുഴുവൻ MLA-മാരുടെയും ഭൂരിഭാഗം MLA-മാരുടെയും പിന്തുണ തനിക്കാണ് എന്ന് പറയുകയും ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തത്. ഹൈക്കമാൻഡ് അവിടെ ധർമ്മസങ്കടത്തിലാകുന്നു. അവരുടെ പിന്തുണ മുഴുവൻ DK ശിവകുമാറിനാണ്. പക്ഷേ DK ശിവകുമാറിന് മുഖ്യമന്ത്രിയാക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരുന്നു. അങ്ങനെയാണ് എങ്കിൽ 2.5 കൊല്ലം വീതം ഈ അധികാരം പങ്കിടാം, മുഖ്യമന്ത്രി പദം പങ്കിടാം എന്നൊരു ഫോർമുല വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്കും മറ്റ് ഏറ്റുമുട്ടലുകൾക്കും ശേഷമുണ്ടാകുന്നു. അതുപോലും ഇരുവിഭാഗവും പരസ്പരം പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചതല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ധാരണയുണ്ട് എന്ന് കോൺഗ്രസ് ഇതുവരെ വെളിയിൽ മിണ്ടാത്തത്. സിദ്ധരാമയ്യ 2.5 കൊല്ലം കഴിയുമ്പോൾ ഇറങ്ങിക്കൊടുക്കണം. അതായത് 2025 മധ്യത്തോടുകൂടി. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ട സമയമാണ്. പക്ഷേ ആ സ്ഥാനം ഒഴിയാൻ സിദ്ധരാമയ്യ തയ്യാറാകാതിരിക്കുന്ന ഒരു സമയമാണ്. dkshivakumar ഈ ഒരു പാക്കേജിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ഒത്തുതീർപ്പിന് വേണ്ടി dkshivakumar മുന്നോട്ട് വെച്ച ഉപാധി ശരിയാണ്, ഈ 2.5 കൊല്ലത്തിന് ശേഷം താൻ മുഖ്യമന്ത്രി ആയിക്കൊള്ളാം, പക്ഷേ ഈ KPCC president എന്ന സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി ഞാൻ മന്ത്രിയാകുമ്പോൾ എടുത്തു മാറ്റരുത്, തനിക്ക് ഉപമുഖ്യമന്ത്രി പദവി വേണം, താനെന്ന ഒരേ ഒരു ഉപമുഖ്യമന്ത്രി പദമേ ഉണ്ടാവൂ, അല്ലെങ്കിൽ ഈ ഉപമുഖ്യമന്ത്രി എന്ന രീതിയിൽ തനിക്ക് സുപ്രധാനമായ വകുപ്പുകൾ വേണം എന്നിങ്ങനെയൊക്കെയുള്ള നിബന്ധനകൾ ഹൈക്കമാൻഡിൻ്റെ മുന്നിൽ വെച്ചു. സിദ്ധരാമയ്യയ്ക്ക് വേണ്ടിയിരുന്നത് മുഖ്യമന്ത്രി പദം മാത്രമായിരുന്നു. അങ്ങനെ അവിടെ ഒരു ഡീലാകുന്നു. അതായത് പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം DK ശിവകുമാറിനാണ്, ഒരേ ഒരു ഉപമുഖ്യമന്ത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മന്ത്രിയായിട്ടും അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇതൊരിടത്തും സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. പക്ഷേ അസാധാരണമായ സംഭവവികാസങ്ങൾ ആ സമയത്ത് karnataka യിലെ കോൺഗ്രസിന് ഉണ്ടായി. ഇപ്പോഴും MLA-മാർ ഏത് സമയവും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകാം എന്നൊരു അവസ്ഥയിലാണ്. എന്തായാലും ഇപ്പോൾ സിദ്ധരാമയ്യ താഴെ ഇറങ്ങിയില്ല എങ്കിൽ ഏത് വിധേനയും സിദ്ധരാമയ്യയെ താഴെ ഇറക്കാനുള്ള എല്ലാ പദ്ധതികളും dkshivakumar നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും DK ശിവകുമാറിൻ്റെ പദ്ധതികൾ വിജയിക്കരുത് എന്ന നിലയിൽ സിദ്ധരാമയ്യയും ചില ഒരുക്കങ്ങൾ നടത്തുന്നു. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് karnataka മന്ത്രിസഭയിൽ നിന്നും ഒരു മന്ത്രി രാജിവെച്ച് പോവുക പോലും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായി പ്രസ്താവന നടത്തിയതിൻ്റെ പേരിലാണ്. പക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഈ പറയുന്ന ഉള്ളുകളികളും ആ രാജിക്ക് പിന്നിലുണ്ട്. ഏറെക്കുറെ കോൺഗ്രസ് രണ്ടായി പിളർക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തന്നെ മുഖ്യമന്ത്രിയാക്കിയില്ല എങ്കിൽ, ധാരണപ്രകാരം മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവന്നില്ല എങ്കിൽ താൻ BJPയിലേക്കും പോകും എന്നൊരു സൂചന dkshivakumar ഈ പ്രാർത്ഥന പാടിക്കൊണ്ട് നൽകിയതാണോ എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ വലിയ പ്രസക്തി. എന്തായാലും karnataka രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. അവിടെ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള പോര് കോൺഗ്രസിനകത്ത് തന്നെ തുടങ്ങിയിരിക്കുന്നു. അധികാരം കിട്ടിയില്ല എങ്കിൽ BJPയിലേക്ക് വരുമെന്ന സൂചന പ്രാർത്ഥനാ ഗാനത്തിലൂടെ dkshivakumar നൽകുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.